എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ലോകത്തിൽ ഓരോ മനുഷ്യനും വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി, തനിക്കു വേണ്ടി എന്തെങ്കിലും വലുത് ചെയ്യണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നാൽ ആഗ്രഹങ്ങൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ അവയെ യാഥാർത്ഥ്യമാക്കാനുള്ള ധൈര്യം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഭൂരിഭാഗം ആളുകളും സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുമെങ്കിലും വഴിയിൽ വരുന്ന പ്രതിസന്ധികളെ ഭയന്ന് പിന്മാറുന്നു. അതുകൊണ്ടാണ് അവർ ലക്ഷ്യത്തിൽ എത്താത്തത്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, സമയം മോശമാണ്, ഭാഗ്യം കൂടെയില്ല എന്നൊക്കെ. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നാൽ സമയം ആരുടെയും ശത്രുവല്ല. സമയം അതുപോലെ തുടരും. പക്ഷേ അതിന് ശരിയായ ദിശ നൽകുന്ന നമ്മുടെ നയങ്ങളാണ് മാറുന്നത്. നയം, അറിവ്, ബുദ്ധി എന്നിവയുടെ കാര്യം വരുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ആചാര്യ ചാണക്യനെയാണ്. ചരിത്രം മാറ്റിയെഴുതുന്നതോടൊപ്പം വരും തലമുറകൾക്ക് ജീവിതം നയിക്കാനുള്ള ഒരു മാതൃകാപരമായ പാത കാണിച്ചു തന്ന മഹാനായ വ്യക്തിത്വം. ചാണക്യൻ തന്റെ അനുഭവങ്ങളിലൂടെ ജീവിതത്തിന് വിലമതിക്കാനാകാത്ത നയങ്ങൾ നൽകി. സമയം എത്ര കഠിനമായാലും നിങ്ങൾ അവ പിന്തുടരുകയാണെങ്കിൽ വിജയം നിങ്ങളെ തേടിയെത്തും. അദ്ദേഹത്തിന്റെ നയങ്ങൾ പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നവയല്ല, മറിച്ച് ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും ധനം, ബന്ധങ്ങൾ, ലക്ഷ്യം, ആത്മനിയന്ത്രണം ആഴത്തിൽ പ്രകാശിപ്പിക്കുന്നു. ഈ നയങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുന്ന വ്യക്തിയെ ഒരു ദുരിതത്തിനും പരാജയത്തിനും തടയുവാൻ കഴിയില്ല. കാരണം ചാണക്യൻ പറയാറുണ്ടായിരുന്നു, നയങ്ങളില്ലാത്ത വ്യക്തി ദിശയറിയാത്ത കപ്പൽ പോലെ കടലിൽ അലഞ്ഞുതിരിയും. ഈ വീഡിയോയിൽ നിങ്ങളുടെ ജീവിതത്തെ വിജയത്തിന്റെ പാതയിലേക്ക് നയിക്കുക മാത്രമല്ല, ഏറ്റവും ദുഷ്ടകരമായ സമയങ്ങളിൽ പോലും നിങ്ങളെ താങ്ങി നിർത്തുകയും ചെയ്യുന്ന ആചാര്യ ചാണക്യന്റെ എട്ട് നയങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ പോകുന്നത്. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എതിരായാലും, ആളുകൾ നിങ്ങളെ വിട്ടുപോയാലും, ഭാഗ്യം നിങ്ങളെ നോക്കി ചിരിക്കുന്നത് നിർത്തിയാലും നിങ്ങൾ ഈ തത്വങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചാൽ ഒരു മോശം സമയത്തിനും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുവാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ദിശാബോധവും പുതിയ ഊർജവും അചഞ്ചലമായ വിജയവും നൽകുവാൻ കഴിയുന്ന ആ എട്ട് ചാണക്യ നയങ്ങൾ നമുക്കറിയാം. ഒന്നാമതായുള്ളത് നിങ്ങളുടെ അടുത്ത നീക്കം ആരെയും അറിയിക്കരുത് എന്നുള്ളതാണ്. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിന്റെ രഹസ്യം, നയത്തിന്റെ രഹസ്യം, നിങ്ങളുടെ അടുത്ത നീക്കത്തിന്റെ രഹസ്യം എന്നിവ വെളിപ്പെടുത്തിയാൽ നാശം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒരാൾ തന്റെ അടുത്ത നീക്കം ഒരിക്കലും ആരോടും പറയരുത് എന്ന് അദ്ദേഹം എപ്പോഴും ഊന്നിപ്പറഞ്ഞത്. സ്വന്തം പദ്ധതികളും രഹസ്യങ്ങളും വെളിപ്പെടുത്തിയ സാമ്രാജ്യങ്ങൾ നശിച്ചു പോയതിന് ചരിത്രം സാക്ഷിയാണ്. നമ്മളെല്ലാവരും മനസ്സിൽ പല ആശയങ്ങളും പദ്ധതികളും ഉണ്ടാക്കുന്നു. എന്നാൽ ഇവ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അറിയാതെ നമ്മുടെ ശക്തിയെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. നിങ്ങളുടെ അടുത്ത നീക്കം നിങ്ങൾ എല്ലാവരോടും പറയുമ്പോൾ പലരും നിങ്ങളെ തടയിടുവാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പദ്ധതികളുടെ പ്രയോജനം അവർക്കായി നേടാൻ ശ്രമിക്കുകയോ ചെയ്തേക്കാം. അതുകൊണ്ടാണ് വിജയികൾ തങ്ങളുടെ പദ്ധതികൾ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നത്.
അവർ തങ്ങളുടെ പദ്ധതികൾ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു, അല്ലാതെ വാക്കുകൾ കൊണ്ടല്ല. ചാണക്യൻ പറയുന്നു, മൗനം ഏറ്റവും വലിയ തന്ത്രമാണ്. ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ നിങ്ങളുടെ ആശയങ്ങളും പദ്ധതികളും മനസ്സിൽ സൂക്ഷിക്കുന്നത് ബുദ്ധിയാണ്. സമയം എത്ര മോശമായാലും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമാക്കി സൂക്ഷിക്കുവാൻ പഠിക്കുക. നിങ്ങൾ നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുമ്പോൾ കാലം സ്വയം നിങ്ങളുടെ ശബ്ദമായി മാറും. കാലം സംസാരിക്കുമ്പോൾ ലോകം മുഴുവനും ശ്രദ്ധിക്കും. രണ്ടാമതായുള്ളത് വിജയിച്ചവരെക്കാൾ പരാജയപ്പെട്ടവരിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. ആചാര്യ ചാണക്യൻ പറയുന്നു, ജീവിതത്തിൽ നമുക്ക് പ്രചോദനം എല്ലായിടത്തു നിന്നും ലഭിക്കും. എന്നാൽ യഥാർത്ഥ പാഠങ്ങൾ ലഭിക്കുന്നത് പരാജയപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നാണ്. ഒരു പരാജയപ്പെട്ട വ്യക്തിക്ക് ഒരു വിജയിക്ക് പഠിപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുവാൻ കഴിയും. വിജയിച്ച ഒരാൾ നിങ്ങൾക്ക് പ്രചോദനം മാത്രമേ നൽകുന്നുള്ളൂ. എന്നാൽ പരാജയപ്പെട്ട ഒരാൾ നിങ്ങൾക്ക് ജീവിതകാലത്തേക്കുള്ള പാഠങ്ങൾ നൽകുന്നു എന്നതാണ് ചാണക്യന്റെ വ്യക്തമായ അഭിപ്രായം. വിജയം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമ്പോൾ പരാജയം എന്താണ് ചെയ്യരുതാത്തത് എന്ന് പറഞ്ഞു തരുന്നു. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്ന വ്യക്തി വലിയ തെറ്റുകൾ ഒഴിവാക്കുന്നു. എന്നാൽ ഓരോ തവണയും സ്വന്തമായി തടസ്സങ്ങളിൽ തട്ടി പഠിക്കുവാൻ ശ്രമിക്കുന്നയാൾ ഒരുപാട് സമയവും ഊർജവും പാഴാക്കുന്നു. ബുദ്ധിമാൻ മറ്റുള്ളവരുടെ പരാജയങ്ങൾ വിശകലനം ചെയ്യുകയും അതിൽ നിന്ന് പഠിക്കുകയും അതേ തെറ്റുകൾ താൻ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ്. എന്ത് ചെയ്യരുതെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ പകുതി വിജയം നേടിക്കഴിഞ്ഞു എന്നാണ് ചാണക്യൻ പറയുന്നത്. ഓരോ പരാജയപ്പെട്ട വ്യക്തിയും ഒരു തുറന്ന പുസ്തകമാണ്. അതിൽ ഒരുപക്ഷെ വിജയികൾ പങ്കുവെക്കാത്ത വിജയത്തിന്റെ രഹസ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ പരാജയത്തിൽ നിന്ന് പഠിക്കുന്നയാൾ സ്വന്തം വിജയത്തിന്റെ അടിത്തറ നേരത്തെ തന്നെ ശക്തമാക്കുന്നു. അടുത്തതായുള്ളത് എപ്പോഴും ഏകാഗ്രതയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. Always be focused. ആചാര്യ ചാണക്യൻ പറയുന്നു, ഉറങ്ങുന്നവർ നഷ്ടപ്പെടുത്തുന്നു, ഉണർന്നിരിക്കുന്നവർ നേടുന്നു. ചിതറിയ മനസ്സുള്ളവർക്ക് ഒരിക്കലും വിജയം ലഭിക്കില്ല. തന്റെ ലക്ഷ്യത്തിൽ ഏകാഗ്രതയോടെ ഇരിക്കുന്ന, തന്റെ ചിന്തകളെയും ഊർജത്തെയും ഒരേ ദിശയിലേക്ക് തിരിച്ചുവിടുവാൻ അറിയുന്ന വ്യക്തിയാണ് ചരിത്രത്തിൽ തന്റെ പേര് രേഖപ്പെടുത്തുന്നത്. ചാണക്യൻ പറയുന്നു, നമ്മുടെ ഏറ്റവും വലിയ ശത്രു മറ്റാരുമല്ല, നമ്മുടെ അസ്ഥിരമായ മനസ്സാണ്. മനസ്സ് ചിതറുമ്പോൾ മനുഷ്യൻ തന്റെ കഴിവിന്റെ ചെറിയൊരംശം പോലും ഉപയോഗിക്കുന്നില്ല. എന്നാൽ അതേ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ അതിന്റെ എല്ലാ ഊർജവും ഒരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും അപ്പോൾ അസാധ്യമായതും സാധ്യമാവുകയും ചെയ്യുന്നു. ഏകാഗ്രത വെറും ധ്യാനത്തിന്റെ ഭാഗമല്ല, അത് വിജയത്തിന്റെ ഏറ്റവും വലിയ രഹസ്യമാണ്. എല്ലാ സാഹചര്യങ്ങളിലും മനസ്സിനെ സ്ഥിരമായി നിലനിർത്തുവാൻ കഴിയുന്നവനാണ് തന്റെ ലക്ഷ്യത്തിലെത്തുന്നത്. ചാണക്യന്റെ ഈ നയം നമ്മെ പഠിപ്പിക്കുന്നത് ആര് സ്വന്തം മനസ്സിനെ കീഴടക്കുന്നുവോ അവർ ലോകത്തെ കീഴടക്കുന്നു എന്നുള്ളതാണ്.
അടുത്തതായുള്ളത് എല്ലാ ദിവസവും നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുക. Bring daily self improvement. Acharya Chanakyan പറയുന്നു, സമയത്തിനനുസരിച്ച് സ്വയം മാറാത്ത വ്യക്തി കാലക്രമേണ നശിച്ചു പോകും. ഓരോ ദിവസവും സ്വയം അല്പം മെച്ചപ്പെടുത്തുക എന്നതാണ് ജീവിതത്തിൽ വിജയം നേടാനുള്ള ഏറ്റവും വലിയ താക്കോൽ. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ഉള്ളിൽ ഒരു ശതമാനം മാറ്റം വരുത്തിയാൽ ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ മുപ്പത്തിയേഴ് ഇരട്ടി മികച്ച വ്യക്തിയായി മാറും. ജീവിതം നിശ്ചലതയുടേതല്ല, നിരന്തരമായ പരിവർത്തനങ്ങളുടേതാണ് എന്നാണ് ചാണക്യന്റെ വിശ്വാസം. മാറ്റം നിർത്തുന്ന വ്യക്തി വളരുന്നതും നിർത്തുന്നു. ഈ നയത്തെ ചാണക്യൻ ഒരു മനോഹരമായ ഉദാഹരണത്തിലൂടെ വിശദീകരിക്കുന്നു. ഒരാമ ഓരോ ദിവസവും തന്റെ നടത്തത്തിൽ ഒരു ശതമാനം മെച്ചപ്പെടുത്തുകയും ഒരു മുയൽ തന്റെ വേഗതയിൽ അഹങ്കരിച്ച് വർഷങ്ങളോളം വിശ്രമിക്കുകയും ചെയ്താൽ കുറച്ചു സമയത്തിന് ശേഷം ആ ആമ മുയലിനെ വളരെ പിന്നിലാക്കും. അതുകൊണ്ട് വിജയം ഒരു ലക്ഷ്യമല്ല, മറിച്ച് ഓരോ ദിവസവും സ്വയം മെച്ചപ്പെടുത്തുവാനുള്ള യാത്രയാണ് എന്ന ചാണക്യന്റെ ഈ നയം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ നിന്നു പോയാൽ സമയം മുന്നോട്ടു പോകും. പക്ഷേ നിങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരുന്നാൽ ഒരു ദിവസം സമയവും നിങ്ങൾക്ക് മുന്നിൽ തലകുനിക്കും. അടുത്തതായുള്ളത് സ്വാദിഷ്ടമായ ഭക്ഷണവും സുഖകരമായ ഉറക്കവും ഒഴിവാക്കുക എന്നുള്ളതാണ്. Avoid luxury and comfort. Acharya Chanakyan പറയുന്നു, സ്വാദിന്റെയും സുഖസൗകര്യങ്ങളുടെയും അടിമയാകുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയില്ല. വിജയം നേടാൻ ഒരാൾ തന്റെ ഭൗതിക സുഖങ്ങളിൽ നിയന്ത്രണം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ സ്വാദിഷ്ടമായ ഭക്ഷണത്തിൽ മാത്രം മുഴുകിയിരുന്നാൽ നിങ്ങളുടെ ശരീരം അലസമാവുകയും മനസ്സ് മന്ദഗതിയിലാവുകയും ചെയ്യും. എന്നാൽ അച്ചടക്കവും സംയമനവും പാലിക്കുന്ന വ്യക്തിക്ക് മാത്രമേ വിജയം ലഭിക്കുകയുള്ളൂ. ചാണക്യൻ തന്റെ നയത്തിൽ വ്യക്തമാക്കുന്നു, നിങ്ങൾക്ക് മഹാനാകണമെങ്കിൽ നിങ്ങൾ സ്വാദിന് പിന്നാലെ പോകാതെ ലക്ഷ്യത്തിന് പിന്നാലെ പോകണം. വിശ്രമത്തോടുള്ള ഈ ശീലം ഉള്ളിൽ നിന്ന് മനുഷ്യനെ ദുർബലമാക്കുകയും അവന്റെ ഇച്ഛാശക്തിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. പണ്ടുകാലത്ത് രാജകുമാരന്മാരെ പോലും സിംഹാസനത്തിൽ ഇരിക്കുന്നതിന് മുമ്പ് വനങ്ങളിലേക്ക് അയച്ചിരുന്നു. അച്ചടക്കം, ആത്മനിയന്ത്രണം, കഠിനാധ്വാനം എന്നിവയുടെ യഥാർത്ഥ മൂല്യം അവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് എന്ന് ഓർക്കുക. ഓർക്കുക, ആശ്വാസം വിജയത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. സംയമനം അതിന്റെ ഏറ്റവും വലിയ മിത്രവും. അടുത്തതായുള്ളത് അറിവുള്ളവനായി മാറുക എന്നുള്ളതാണ്. Be knowledgeable. ആചാര്യ ചാണക്യൻ പറയുന്നു, വിളക്കില്ലാത്ത ഇരുട്ടിന് തുല്യമാണ് അറിവില്ലാത്ത ജീവിതം. എല്ലാ വിജയികൾക്ക് പിന്നിലും അവരുടെ കഠിനാധ്വാനം ഉണ്ടാകും. പക്ഷേ ആ കഠിനാധ്വാനത്തിന് ദിശാബോധം നൽകുന്നത് ജ്ഞാനമാണ്. അറിവില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്നത് കണ്ണുകെട്ടി ഓടുന്നതിന് തുല്യമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ശക്തിയുള്ള ഒരാൾക്ക് ഒരു പരിധിവരെ മാത്രമേ പോരാടുവാൻ കഴിയൂ. എന്നാൽ ജ്ഞാനമുള്ള ഒരാൾക്ക് എല്ലാ സാഹചര്യങ്ങളെയും തനിക്ക് അനുകൂലമായി മാറ്റുവാൻ കഴിയും. ശക്തി പരിമിതമാണ്, എന്നാൽ അറിവ് പരിധിയില്ലാത്തതാണ്. അതിനാൽ ഓരോ വ്യക്തിയും ജീവിതകാലം മുഴുവൻ അറിവ് നേടാൻ ശ്രമിക്കണം. കാരണം അറിവ് പങ്കുവെക്കുമ്പോൾ കൂടുന്ന നിധിയാണ്. ധനം, ശക്തി, സൗന്ദര്യം എന്നിവ കാലക്രമേണ ഇല്ലാതാകുന്നു. എന്നാൽ അറിവ് മാത്രമാണ് ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം നിലനിൽക്കുന്ന സമ്പത്ത്.
ചാണക്യൻ പറഞ്ഞതുപോലെ അറിവാണ് ഏറ്റവും വലിയ ശക്തി. അറിവുള്ള വ്യക്തി ഒരിക്കലും പരാജയപ്പെടില്ല. അടുത്തതായുള്ളത് ആളുകൾക്ക് മുന്നിൽ വിഡ്ഢിയായി കാണപ്പെടുക എന്നുള്ളതാണ്. Appear foolish to others. ആചാര്യ ചാണക്യൻ പറയുന്നു, ഈ ലോകത്ത് വിഡ്ഢിയായി കാണപ്പെടുന്നതും യഥാർത്ഥത്തിൽ വിഡ്ഢിയായിരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വിഡ്ഢിയായിരിക്കുന്നത് ദൗർബല്യമാണ്, എന്നാൽ വിഡ്ഢിയായി കാണപ്പെടുന്നത് ഒരു തന്ത്രമാണ്. നിങ്ങൾ അജ്ഞാനിയായിരിക്കണം എന്നല്ല ചാണക്യന്റെ അർത്ഥം, മറിച്ച് നിങ്ങളുടെ ബുദ്ധിയും പദ്ധതികളും മറ്റുള്ളവർക്ക് മുന്നിൽ ഒരിക്കലും വെളിപ്പെടുത്തരുത് എന്നതാണ്. നിങ്ങൾ എത്രത്തോളം മിടുക്കനും സമർത്ഥനുമാണെന്ന് കാണിക്കുന്നുവോ അത്രത്തോളം ആളുകൾക്ക് നിങ്ങൾക്ക് എതിരായി അവർ നിൽക്കും. നിങ്ങൾ ലളിതനും നേരായവനും ഒരു പരിധിവരെ വിഡ്ഢിയുമാണെന്ന് ആളുകൾക്ക് തോന്നുകയാണെങ്കിൽ ആരും നിങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുകയില്ല, ആരും നിങ്ങളുമായി മത്സരിക്കില്ല. നിങ്ങൾ നിശബ്ദരായി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. ഈ നയത്തിന്റെ സാരം ഇതാണ്: ബുദ്ധി പ്രകടിപ്പിക്കുന്നതിന് പകരം അത് ഉള്ളിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ വിജയം ആളുകളെ കാണിക്കുക, പക്ഷേ നിങ്ങളുടെ ബുദ്ധി കാണിക്കരുത്. തന്റെ ബുദ്ധിയെ നിശബ്ദമായി സൂക്ഷിക്കുന്ന വ്യക്തി ജീവിതത്തിലെ വലിയ പോരാട്ടങ്ങൾ പോലും പോരാടാതെ വിജയിക്കുന്നു. അടുത്തതായുള്ളത് നിങ്ങളുടെ കോപം നിയന്ത്രിക്കുക എന്നുള്ളതാണ്. Control your anger. ആചാര്യ ചാണക്യൻ പറയുന്നു, കോപം ആദ്യം സ്വയം കത്തുകയും പിന്നെ മറ്റുള്ളവരെ കരിക്കുകയും ചെയ്യുന്ന തീയാണ്. ഈ തീ സമയബന്ധിതമായി നിയന്ത്രിച്ചില്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തെയും അത് ചാരമാക്കും. എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായി ഇരിക്കാൻ പഠിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സ്വന്തം ജീവിതത്തിന്റെ വിജയി. നിങ്ങൾ ദേഷ്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത് നിർത്തുകയും ആ ഒറ്റ നിമിഷത്തെ തെറ്റ് നിങ്ങളുടെ വർഷങ്ങളുടെ കഠിനാധ്വാനത്തെ ഇല്ലാതാക്കുകയും ചെയ്തേക്കാം. ചാണക്യൻ പറയുന്നു, ആര് സ്വന്തം കോപത്തെ കീഴടക്കുന്നുവോ അവർ സ്വന്തം ഭാഗ്യത്തെയും കീഴടക്കുന്നു. ഈ തീ കെടുത്താൻ അറിയുന്നവനും സാഹചര്യം മനസ്സിലാക്കി ശാന്തമായ മനസ്സോടെ തീരുമാനമെടുക്കുന്നവനുമാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ദേഷ്യത്തിൽ നൽകുന്ന ഓരോ പ്രതികരണവും നഷ്ടമാണ് വരുത്തിവെക്കുന്നത്. എന്നാൽ ശാന്തമായി എടുക്കുന്ന ഓരോ ചുവടും വിജയത്തിലേക്ക് നയിക്കുന്നു. അടുത്തതായുള്ളത് നിങ്ങളുടെ കൂടെയുള്ളവരെ ശരിയായി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. Choose your company wisely. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തി ഏത് കൂട്ടുകെട്ടിലാണോ ഇരിക്കുന്നത് അതാണ് അവന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. നിങ്ങളുടെ കൂട്ടുകെട്ട് അലസരും നിഷേധാത്മകരും കൗശലക്കാരുമാണെങ്കിൽ നിങ്ങൾ പതുക്കെ അതുപോലെ ചിന്തിക്കുവാൻ തുടങ്ങും. തെറ്റായ കൂട്ടുകെട്ട് ഒരു വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തിന്റെയും ദിശ മാറ്റുവാൻ കഴിയുമെന്ന് മുന്നറിയിപ്പ് ചാണക്യൻ ആവർത്തിച്ചു നൽകുന്നു. നിങ്ങളെ മുന്നോട്ടു പോകുവാൻ പ്രേരിപ്പിക്കുന്ന കൂട്ടുകെട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരു യഥാർത്ഥ കൂട്ടാളി നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും നിങ്ങളുടെ നന്മയിൽ അഭിമാനിക്കുകയും നല്ല സമയത്തായാലും മോശം സമയത്തായാലും നിങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. തെറ്റായ കൂട്ടുകെട്ട് ഏറ്റവും വലിയ ദൗർഭാഗ്യമാണ്. ശരിയായ കൂട്ടുകെട്ട് ഏറ്റവും വലിയ നയമാണ്. കൂട്ടുകെട്ട് ശരിയാണെങ്കിൽ സമയം എത്ര മോശമാണെങ്കിലും നിങ്ങൾക്ക് ഒരിക്കലും വീഴില്ല. പകരം ഓരോ തവണയും കൂടുതലും ശക്തരായി നിങ്ങൾ എഴുന്നേറ്റ് വരും. ഓർക്കുക, വിജയത്തിലേക്കുള്ള വഴി എളുപ്പമല്ല, എന്നാൽ ശരിയായ നയങ്ങൾ അതിനെ സാധ്യമാക്കുന്നു. വിശ്വാസം, അച്ചടക്കം, മഹാന്മാർ പിന്തുടരുന്ന തത്വങ്ങൾ എന്നിവ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സമയം എത്ര മോശമായാലും നിങ്ങളുടെ നയം ശരിയാണെങ്കിൽ വിജയം ഉറപ്പാണ്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ എന്നെ ശ്രവിച്ചതിന് വളരെയധികം നന്ദി.